തയ്യൽ തൊഴിലാളികളുടെ റിട്ടയർമെന്റ് പെൻഷൻ വിതരണം വൈകുകയാണെന്നും തൊഴിലാളികളെ സർക്കാർ വഞ്ചിക്കുകയാണെന്നും F I T U ഭാരവാഹികൾ പറഞ്ഞു. ജില്ലയിലെ തയ്യൽ തൊഴിലാളികൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കമ്മിറ്റി പറഞ്ഞു. ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനത്തിലൂടെ തുന്നിക്കൂട്ടിയ സമ്പാദ്യം ക്ഷേമനിധിയിലടച്ച തയ്യൽ തൊഴിലാളികളെ സർക്കാരും ക്ഷേമനിധി ബോർഡും വഞ്ചിക്കുകയാണ്. അറുപത് വയസ്സ് പൂർത്തിയാക്കി റിട്ടയർമെന്റ് പെൻഷൻ അപേക്ഷ നൽകിയിട്ടും മാസങ്ങളായി തുക ലഭിക്കാത്ത അവസ്ഥയാണെന്നും Tailoring and Garment Workers Union Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആരോപിച്ചു. ക്ഷേമനിധി ബോർഡിന്റെയും സർക്കാരിന്റെയും അനാസ്ഥ മൂലം ജില്ലയിലെ തയ്യൽ തൊഴിലാളികൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കൃത്യമായി പണമടച്ച് അറുപത് വയസ്സ് പൂർത്തീകരിച്ച് റിട്ടയർമെന്റ് പെൻഷൻ അപേക്ഷ നൽകിയിട്ട് ഇന്നേക്ക് ഏഴു മാസം കഴിഞ്ഞിട്ടും റിട്ടയർമെന്റ് തുക സർക്കാർ ക്ഷേമനിധി ബോർഡും ഇതുവരെ നൽകിയിട്ടില്ല. ഇത് തികച്ചും പ്രതിഷേധാർഹമാണെന്നാണ് Tailoring and Garment Workers Union F I T U Malappuram ജില്ലാ കമ്മിറ്റി അറിയിക്കുന്നത്.
യൂണിയൻ ജില്ലാ അധ്യക്ഷൻ സൈതാലി വലമ്പൂർ, സെക്രട്ടറി സമീറ വടക്കാങ്ങര, പി ടി അബൂബക്കർ, ഖദീജ വേങ്ങര, ഷീബ വടക്കാങ്ങര, അബ്ദുൽ നാസർ അബൂബക്കർ, ഷെലീജ കീഴുപറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Perinthalmanna.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.